ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
KPSTA sub ജില്ലാ തലത്തിലേക്ക് വേണ്ടിയുള്ള നെക്സ്റ്റ് പാർട്ട് വീഡിയോ ആണിത്.
ആധുനിക തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പിതാവ്. ആദ്യത്തെ ചോദ്യം അതാണ്.
ഇത്രയും വലിയ വിശേഷം.
ആധുനിക തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്?
Barrister G P Pillai.
Barrister G P Pillai.
GP Pillai,
Barrister G P പിള്ളയ്ക്ക് വേറെ എന്തെങ്കിലും ഒരു പ്രത്യേകത പറയാമോ?
മഹാത്മാഗാന്ധിയുടെ ആത്മകഥയിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഏക മലയാളി.
മഹാത്മാഗാന്ധിയുടെ ആത്മകഥയിൽ ഒരൊറ്റ മലയാളിയുടെ പേര് മാത്രമേ പരാമർശിച്ചിട്ടുള്ളൂ.
എന്റെ വിശ്വാസത്തിൽ ആദ്യമായിട്ട് കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാളി ബാരിസ്റ്റർ ജി.
അത് അതെ, ആദ്യമായി ഒരു കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാളിയും ബാരിസ്റ്റർ, പങ്കെടുത്തയാള് ബാരിസ്റ്റർ GP പിള്ളയാണ്, സംശയമില്ല.
പങ്കെടുത്തത്
അധ്യക്ഷനായതാണ് സർ സി ശങ്കരൻ നായർ. അതുപോലെ മഹാത്മാഗാന്ധിയുടെ ആത്മകഥയിൽ പേര് പരാമർശിച്ചിട്ടുള്ള ഏക മലയാളി ബാരിസ്റ്റർ GP പിള്ളയാണ്. ഓക്കെ, അപ്പം അതിൽ പറയുന്നത് ദക്ഷിണേന്ത്യയിലെ ഒരു ഇംഗ്ലീഷ് പത്രം, അതായത് ആദ്യത്തെ ഇംഗ്ലീഷ് പത്രം തുടങ്ങിയ ആളെക്കുറിച്ചാണ് മഹാത്മാഗാന്ധി അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പറയുന്നത്. ഏതാണ് ആ പത്രം? അതായത് ബാരിസ്റ്റർ GP പിള്ളയുടെ ആ പത്രത്തിന്റെ പേരെന്താണ്?
ബംഗാൾ സ്റ്റാൻഡേർഡ്സ്.
ആ, ബംഗാൾ സ്റ്റേറ്റ്.
ഏതാ?
അല്ല, ഞാൻ പറയാം, Madras standards.
ആ, The Madras Standard. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ പത്രത്തിന് ആരെങ്കിലും ബംഗാൾ എന്ന് പേരിടുവോ?
Correct.
The Madras
Standard.
Standard.
Standard. Okay, മറ്റൊന്നുകൂടി, 1891 കേരള ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം നടന്നിരുന്നു. 1891
Malayali memorial.
Malayali memorial,
Malayali memorial. ആ Malayali മെമ്മോറിയലിന് നേതൃത്വം കൊടുത്തവരിൽ പ്രധാനിയും കൂടിയാണ് Barrister GP Pillai.
barrister GP Pillai.
എന്നാണ് മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത്?
1891.
അതെ, വർഷം മനസ്സിലായി, തീയതിയും കൂടെ.
ജനുവരി 11.
ജനുവരി 1.
ജനുവരി 1-നാണ്. 1891 ജനുവരി 1-ന്.
ജനുവരി
നിശാനത് ഒന്ന് കൂടുതല,
നിഷാനെ, എത്ര പേരാണ് മലയാളി മെമ്മോറിയലിൽ ഒപ്പിട്ടത്?
അതെനിക്കറിയാം.
10,037.
തെറ്റ്.
10,028.
വളരെ പ്രധാനപ്പെട്ട നമ്പറാണ്, ഈ നമ്പറൊക്കെ പഠിച്ചു വെക്കണം. 10,028 പേർ ഒപ്പിട്ടതാണ് മലയാളി മെമ്മോറിയൽ.
അതിപ്പോ
അതായത് തിരുവിതാംകൂറിലെ പ്രധാനപ്പെട്ട പോസ്റ്റുകളിലൊക്കെ തമിഴ് ബ്രാഹ്മണർക്കൊക്കെയാണ് പോസ്റ്റിംഗ് കൊടുത്തിരുന്നത്, മലയാളികൾക്കില്ല. അതുകൊണ്ട് അത് പറ്റില്ല, മലയാളികൾക്ക് കൂടി വേണം എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തതാണ് മലയാളി മെമ്മോറിയൽ.
മലയാളി മെമ്മോറിയൽ.
അതിന് നേതൃത്വം കൊടുത്ത പ്രധാനമായിട്ടും 3 പേരാണ്. അതിൽ ആദ്യത്തെ ഒപ്പിട്ടയാളാണ് ഏറ്റവും പ്രധാനി. അതാരാ ആദ്യത്തെ ഒപ്പിട്ടയാൾ?
ആ,
10,028 പേർ ഒപ്പിട്ടതിൽ ആദ്യത്തെ ഒപ്പ്
ശങ്കരൻ നാരായണൻ മേനോനല്ലേ?
Sankaran Nair, PK Sankaran Nair.
KP Sankara Menon.
അതെ, KP Sankaran.
ആരാ?
ഈ കൊറേ ശങ്കരന്മാരെല്ലാം
അതെ,
അതൊന്നും പറഞ്ഞിട്ട്
ആൾ.
സി ശങ്കരനാരായണൻ.
കാര്യമില്ല, ഇതെല്ലാം പഠിച്ചു വെക്കണം. നിങ്ങൾ ആദ്യ റൗണ്ട് കഴിഞ്ഞു, സബ് ജില്ലാതലം മുതലുള്ള മത്സരമാണ്.
ആദ്യത്തെ ഒപ്പിട്ടയാൾ KP Sankara Menon.
K P Sankaran Menon,
രണ്ടാമത്തെ ആളാരാ? ആരായിരിക്കും?
Barrister GP.
Barrister GP Pillai.
barrister G P Pillai,
മൂന്നാമത്തെ ആൾ
മൂന്നാമത്തെ ആളാരാ?
doctor Palpu.
Doctor Palpu.
Doctor Palpu ആണ്.
Palpu,
ഓക്കെ, ആർക്കാണ് മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത്?
സ്വാതി തിരുനാൾ. സോറി,
സ്വാതി തിരുനാളിനോ?
Sreemoolam Thirunal.
അത് ഉദ്ദേശിച്ചത്
അന്നത്തെ 1891 അന്നത്തെ തിരുവിതാംകൂർ രാജാവായ ശ്രീമൂലം തിരുനാളിന് KP Sankara Menon, ആദ്യത്തെ ഒപ്പിട്ടയാളായ ശ്രീ KP ശങ്കരമേനോനാണ് കേട്ടോ ഇത് സമർപ്പിക്കുന്നത്.
അബദ്ധം പറ്റല്ലേ ടീച്ചറെ.
ഓക്കെ, അന്നത്തെ ദിവാൻ ആരായിരുന്നു? തിരുവിതാംകൂർ രാജാക്കന്മാർ ഭരിക്കുമെങ്കിലും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ദിവാനാണ്.
ടി രാമറാവു.
ടി രാമറാവു ശരിയായ ഉത്തരവാണ്. ശ്രീമൂലം തിരുനാളിന്റെ ദിവാനായിരുന്ന
ഈ രാമറാവു ആണോ കോട്ടയം പട്ടണത്തിന്റെ?
ശില്പി.
ആ
അത് ഒന്നുകൂടെ നോക്കണം, ആയിരിക്കാം
അല്ല, ഇല്ല, അതല്ല അല്ലേ,
ചോദ്യത്തിനാണ് ചോദ്യം.
ടി രാമറാവു ആണ്.
അല്ല, ടി രാമറാവു അല്ലേ കോട്ടയം?
അതെ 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 അതെ. അടുത്ത ചോദ്യം, മലയാളി മെമ്മോറിയൽ 1891 ജനുവരി 1 10,028 ഒപ്പ് എല്ലാം പറഞ്ഞു. ആ മലയാളി മെമ്മോറിയൽ എഴുതി തയ്യാറാക്കിയത് മലയാളത്തിലെ വളരെ പ്രശസ്തനായ ഒരു സാഹിത്യകാരനാണ്. ആര്?
ഉള്ളൂർ എസ് പരമേശ്വരൻ.
ഉള്ളൂർ എസ് പരമേശ്വരയ്യർക്കൊരു പ്രസക്തിയുണ്ട്. എനിക്ക് തോന്നുന്നത് ക്ഷേത്രപ്രവേശന വിളംബരം.
അത് ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയതാണ് ഉള്ളൂര്.
ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയതാണ് ഉള്ളൂര്.
ഉള്ളൂർ
ഇത് കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നയാൾ, കേരള സ്കോട്ട്, ചരിത്രപരമായ നോവലുകൾ എഴുതുന്നയാൾ
CV പറഞ്ഞു, CV Raman Pillai.
ആ,
CV Raman Pillai ശരിയായ ഉത്തരവാണ്. അപ്പോൾ മലയാളി മെമ്മോറിയൽ എഴുതി തയ്യാറാക്കിയത് CV Raman Pillai, മറക്കരുത് കേട്ടോ.
CV Raman Pillai. ഇല്ല,
ഇനി ബാരിസ്റ്റർ GP പിള്ളയുടെ വകയാണ് ഒരു മുദ്രാവാക്യം. മലയാളി മെമ്മോറിയൽ എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യം തന്നെയുണ്ട്. എന്താണത്?
തിരുവിതാംകൂർ, തിരുവിതാംകൂർ,
യെസ്, തിരുവിതാംകൂർ
തിരുവിതാംകൂർ.
തിരുവിതാംകൂർ.
തിരുവിതാംകൂറുകാർക്കെന്നുള്ള മുദ്രാവാക്യം. ഇനി ഒറ്റ കേസ് കൂടെ, നിങ്ങൾ അടുത്ത സ്റ്റേജിലേക്ക് വരുന്നത് കൊണ്ടും സീരിയസ് ആയിട്ട് പഠിക്കേണ്ടത് കൊണ്ടും ഓർത്തു വെക്കുക. മലയാളി മെമ്മോറിയലിനെതിരെ എതിർ മെമ്മോറിയൽ എന്ന് ഒരെണ്ണം ഉണ്ടായിരുന്നു. മലയാളി മെമ്മോറിയലിന് എതിരായിട്ട് ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ച ഒരു എതിർ മെമ്മോറിയലുണ്ട്. അത് എഴുതി തയ്യാറാക്കിയവർ ആരാന്ന് പറയാം? രണ്ടുപേർ ചേർന്നാണ്.
ആ,
ഇ രാമ അയ്യരും
അത് ഈ രാമയ്യരും
രാമനാഥ റാവു.
രാമനാഥ റാവു.
ഇ രാമ അയ്യർ ഒപ്പം രാമനാഥ റാവു.
ഈ രാമ
മലയാളി മെമ്മോറിയൽ എഴുതാൻ വേണ്ടി അതിന് നിയമോപദേശം നൽകിയ ഒരു ഇംഗ്ലീഷുകാരനുണ്ട്,
നോർട്ടൺ.
നോട്ടൺ.
നോർട്ടൺ. നോർട്ടൺ എന്ന് പറയുന്ന ഇംഗ്ലീഷുകാരനാണ്. കാര്യം നിയമപരമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഈ പ്രക്ഷോഭകാരികൾക്ക് അറിവ് കൊടുത്തത് അദ്ദേഹമാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി, മലയാളി മെമ്മോറിയലിനെ കുറിച്ച് CV Raman Pillai, ഈ മലയാളി മെമ്മോറിയൽ എഴുതി തയ്യാറാക്കിയ CV Raman Pillai നിരവധി ലേഖനങ്ങൾ ആ സമയത്ത് എഴുതിയിട്ടുണ്ട്.
ആ
അതെല്ലാം പ്രസിദ്ധീകരിച്ചു വന്ന പ്രശസ്തമായൊരു പത്രമുണ്ട്. മലയാളി മെമ്മോറിയലിന്റെ ജിഹ്വയായി മാറിയ പത്രം.
മിതഭാഷ.
പത്രത്തിന്റെ പേര് മിതഭാഷി.
ഭാഷി.
മിതഭാഷി, മിതഭാഷിയാണ് പത്രം.
ആ ഭാഷി.
പക്ഷെ അതിൽ ഇഷ്ടംപോലെ ലേഖനങ്ങൾ CV രാമൻപിള്ളയുടെ വന്നു.
എനിക്കിഷ്ടം പപ്പ
അത് ഭാഷ.
ഓ, അതും പോയി.
കഷ്ടം. അവസാനത്തെ, എന്നാൽ അതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഓർക്കേണ്ട, ഈ അടുത്ത കാലത്തിറങ്ങിയ ഒരു കഥയുടെ പേര് കൂടിയാണ് മലയാളി മെമ്മോറിയൽ. ആരെഴുതിയ കഥ? മലയാളി മെമ്മോറിയലിന് കഥ, ചെറുകഥ.
ഉണ്ണിയാ.
ഉണ്ണിയാറിന്റെ ഏറ്റവും പുതിയ ചെറുകഥകളിലൊന്നാണ് മലയാളി മെമ്മോറിയൽ കേട്ടോ.
ഉണ്ണിയാർ മറ്റേ
ഓക്കെ, അടുത്ത ചോദ്യം. ഉണ്ണിയാർ,
മുട്ടത്തല.
ഉണ്ണിയാറിന് മുട്ടത്തലയല്ല,
അത് നമ്മുടെ
അല്ല അല്ല,
അത് ഇന്ദുഗോപൻ.
ഇന്ദുഗോപനായിരിക്കും ഉദ്ദേശിച്ചത്.
ഉണ്ണിയാറ് ബിഗ് ബിയുടെ ഒക്കെ സംഭാഷണമൊക്കെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓ big B, oh big B, oh big B.
അടുത്തത്. Okay, റെഡിയല്ലേ? മലയാളി മെമ്മോറിയൽ പഠിച്ചാൽ അതിന്റെ കൂടെ പഠിച്ചേ പറ്റൂ
ആ, ഈഴവ മെമ്മോറിയൽ.
ഈഴവ
ഈഴവ മെമ്മോറിയൽ.
എനിക്ക് തോന്നി.
ചോദ്യം ഇതാണ്, ഈഴവ മെമ്മോറിയൽ ഏത് വർഷം ഏത് ദിവസമാണ് സമർപ്പിച്ചത്?
ആയി ആയി ആയിരത്തി
1896-ലാണ്
1896 സെപ്റ്റംബർ 3.
സെപ്റ്റംബർ 3.
1896 സെപ്റ്റംബർ 3-നാണ് ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത്.
യെസ്.
ഈഴവ മെമ്മോറിയലിന് നേതൃത്വം കൊടുത്തതാരാ?
ഡോക്ടർ
പൽപ്പു.
ഡോക്ടർ പൽപ്പു. കാരണം ആദ്യത്തെ ഘട്ടം കഴിഞ്ഞു, രണ്ടാം ഘട്ടത്തിൽ മലയാളികൾക്ക് എന്നുള്ളത് മാറി ഈഴവർക്ക്, മലയാളികൾക്ക് പതുക്കെ പതുക്കെ പ്രാതിനിധ്യമൊക്കെ കിട്ടി തുടങ്ങി. എന്നാലും ജനസംഖ്യയിൽ ഭൂരിഭാഗം വരുന്ന ഈഴവ ജനതയ്ക്ക് കൃത്യമായിട്ട് തിരുവിതാംകൂർ ഗവൺമെന്റിന്റെ കീഴിലോ രാജാവിന്റെ കീഴിലോ ഒന്നും നല്ല പോസ്റ്റുകളൊന്നും കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് ആ കാര്യം ചൂണ്ടിക്കാണിക്കൊണ്ടാണ് ഈഴവ മെമ്മോറിയൽ സ്വാഭാവികമായിട്ടും അതിന് നേതൃത്വം കൊടുത്ത് ഡോക്ടർ പൽപ്പു. നിഷാൻ, ഇത്തവണ പറയാവോ എത്ര പേരാണ് ഈഴവ മെമ്മോറിയൽ ഒപ്പിട്ടത്?
13,176.
13,176 ശരിയായ ഉത്തരവാണ്. ആർക്കാണ് ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത്?
ശ്രീമൂലം തിരുനാൾ.
ശ്രീമൂലം തിരുനാളിന്. ഒരു കാര്യം ഉണ്ടായില്ല, പക്ഷെ അവരടങ്ങിയിരുന്നില്ല. തിരുവിതാംകൂർ സന്ദർശിച്ച ഏക വൈസ്രോയി ആയിരുന്നു കഴ്സൺ പ്രഭു.
കഴ്സൺ പ്രഭു.
കഴ്സൺ പ്രഭു വന്നപ്പോൾ ഡോക്ടർ പൽപ്പുവിന്റെ നേതൃത്വത്തിൽ തന്നെ ഒരിക്കൽ കൂടി ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചു. അതിന് രണ്ടാം ഈഴവ മെമ്മോറിയൽ എന്നാണ് വിളിക്കുന്നത്.
രണ്ടാം
ഏതു വർഷം?
1906.
1906.
1900
6. 1906. 1906.
1900-ലാണ് കേട്ടോ. 1900-ലാണ് രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കുന്നത്.
ആണോ?
അതെ. ഓക്കെ, അടുത്തത്
അപ്പൊ ഞാൻ ഇത്ര കോൺഫിഡന്റ് ആയിട്ട് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു.
1900. അടുത്ത കേസ്, ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കുമ്പോൾ ആരായിരുന്നു തിരുവിതാംകൂറിലെ ദിവാൻ? ശ്രീമൂലം തിരുനാളൊക്കെ ഓക്കെ.
ആ അയ്യോ, ഞാൻ പേര് എഴുതില്ല.
ശങ്കര സുബ്ബയ്യൻ. ആരാ ദിവാന്റെ പേര്?
ശങ്കര സുബ്രഹ്മണ്യം.
ശങ്കര സുബ്ബയ്യൻ.
ഞാൻ പഠിച്ചായിരുന്നു.
ശങ്കര സുബ്ബയ്യൻ. ഓക്കെ, അപ്പൊ പൊതുവെ നമ്മൾ ഈ ദിവാൻമാരെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് തിരുവിതാംകൂറിലെ ടി രാമറാവു, ശങ്കര സുബ്ബയ്യനൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെയാകുമ്പോൾ നമ്മൾ മറക്കാൻ പാടില്ലാത്ത ഒരു പേരാണ് സർ CP Ramaswamy Iyer.
CP
ആ കാര്യം ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ആദ്യത്തെ സംഭവം
Punnapra Vayalar സമരം.
പുന്നപ്ര വയലാർ സമരമാണ്. ഏത് വർഷം?
1946.
1946
1946 അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇന്ന് CPM എന്നും CPIM എന്നൊക്കെയുണ്ട്. അങ്ങനെയല്ല, അതിനു മുമ്പ്, അങ്ങനെ അവർ വിഭജിക്കുന്നതിന് മുമ്പുള്ള അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി തൊഴിലാളികളെ സംഘടിപ്പിച്ച് ദിവാന്റെ ദുർഭരണത്തിനെതിരെ നടത്തിയ സമരമാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ തിളങ്ങുന്ന ഏടുകളിലൊന്ന് തന്നെയാണ് പുന്നപ്ര വയലാർ. ചോദ്യം, പുന്നപ്രയിൽ സമരം നടന്നത് 46-ൽ എന്ന്, വയലാറിൽ എന്ന്?
ഒക്ടോബർ ഒക്ടോബർ 24-ന് പുന്നപ്രയിലും ഒക്ടോബർ 27-ന് വയലാറിലും.
ഒക്ടോബർ 24-ന് പുന്നപ്രയിലും ഒക്ടോബർ 27-ന് വയലാറിലും.
വയലാർ.
അവർക്കും ഉണ്ടായിരുന്നല്ലോ ഒരു കിടിലൻ മുദ്രാവാക്യം,
യെസ്, അറേബ്യൻ മോഡൽ അല്ല, അമേരിക്കൻ മോഡൽ അറബിക്കടൽ,
അറബിക്കടലിൽ.
അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ.
അറേബ്യൻ മോഡൽ American
ഇഷാനെ, അന്ന് പുന്നപ്ര വയലാർ സമരസേനാനികളെ അതിനിഷ്ഠൂരമായി അടിച്ചമർത്തി ഇഞ്ചപ്പരുവമാക്കിയ ഒരു പോലീസ് SI ഉണ്ടായിരുന്നു,
സത്യൻ നാടാർ.
Sathyanarayanan.
Sathyanesan Nadar.
Sathyanesan Nadar.
നമുക്കറിയാവുന്ന പേര്
Sathyan
Sathyan.
Sathyan. സത്യനെ കുറിച്ച് അതിഗംഭീരമായ ഒരു ആത്മകഥ ഈ അടുത്ത് സത്യം എന്ന പേരിൽ ഇറങ്ങി.
ആത്മകഥ എങ്ങനെ എഴുതുന്നേ?
ജീവചരിത്രം സത്യം എന്ന പേരിൽ എഴുതിയത് രാജീവ്.
രാജീവ് ശിവശങ്കർ. നമ്മുടെ തൊട്ട് മേളിലാണ് താമസിക്കുന്നത്.
രാജീവ് ശിവശങ്കർ.
ശിവശങ്കർ
ഈ ഫ്ലാറ്റിലെ 17-ാമത്തെ നിലയിൽ
അല്ല താമസിക്കുന്നത്, നമ്മളായിട്ട് ഒരു ബന്ധമില്ല.
അല്ല അദ്ദേഹം താമസിക്കുന്നത് ഇവിടെയല്ല, 17-ാമത്തെ ഫ്ലോറിലല്ല, ഞങ്ങൾക്ക് പരിചയവുമില്ല.
രാജീവേട്ടന്റെ പുസ്തകങ്ങൾ നമ്മുടെ പുറകിലത്തെ ഷെൽഫിൽ നിരന്നിരിപ്പില്ല.
അതെ, നേരെ നിരിപ്പുമില്ല.
ഓക്കെ, ശരി. എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ.
എന്നിട്ട് ഞങ്ങൾ വെറുതെ നോക്കി.
വീണ്ടും സ്വാതന്ത്ര്യ സമരത്തിന്റെ, കേരളത്തിലെ സ്വാതന്ത്ര്യ സമര കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 1936 കേരളത്തിൽ നടന്ന ഒരു വളരെ പ്രസക്തമായ പ്രസിദ്ധമായ ഒരു സമരമാണ് വൈദ്യുതി സമരം അഥവാ ഇലക്ട്രിസിറ്റി സമരം.
ഓ എനിക്കറിയാം,
ഇലക്ട്രിസിറ്റി സമരം.
എവിടെ, ഏത് നഗരത്തിലാണ് അത് നടന്നത്?
നമ്മുടെ തൃശ്ശൂര്.
തൃശ്ശൂർ.
തൃശ്ശൂർ നഗരത്തിലാണ് നടന്നത്.
നമ്മ തൃശ്ശൂർ.
അതായത് അന്നത്തെ തൃശ്ശൂർ എന്ന് പറയുമ്പോൾ തിരുവിതാംകൂറല്ല, കൊച്ചിയാണ്, കൊച്ചി രാജ്യമാണ്. കൊച്ചി രാജ്യത്തെ അന്നത്തെ ദിവാൻ വൈദ്യുതി വിതരണം ഒരു സ്വകാര്യ കമ്പനിയെ ഏൽപ്പിച്ചപ്പോൾ അതിനെതിരെയായിട്ടായിരുന്നു സമരം. ചോദ്യം, ആ ഏത് ദിവാൻ? കൊച്ചി രാജ്യത്തെ ഏത് ദിവാനാണ്?
RK Shanmugham Chetty.
RK Shanmugham Chetty. Kochi അറബിക്കടലിന്റെ റാണി എന്നുകൂടി വിശേഷിപ്പിച്ച RK
ആ
RK
Shanmugham Chetty തന്നെയാണ് ആ കുപ്രസിദ്ധനായ ദിവാൻ. ആരായിരുന്നു ഈ ഇലക്ട്രിസിറ്റി സമരത്തിൽ പല നേതാക്കന്മാരുണ്ടായിരുന്നെങ്കിലും പ്രധാനപ്പെട്ട നേതാവെന്ന് ചോദിച്ചാൽ ഇക്കണ്ട വാര്യർ.
ഈ കണ്ടം വൈദ്യുതി
ഈ ഇക്കണ്ട വാര്യർ ശരിയായ ഉത്തരം. അങ്ങനെ അതിന്റെ അവരെല്ലാവരുടെ ജനങ്ങളെല്ലാവരും കൂടെ ചേർന്ന് തൃശ്ശൂർ ഇലക്ട്രിസിറ്റി കോർപ്പറേഷനൊക്കെ രൂപീകരിച്ചു. ഓക്കെ, ഒറ്റ ചോദ്യം കൂടെ ചോദിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് നിർത്താൻ നിബിയും കൂട്ടുമായിട്ട് കഴിഞ്ഞു. ചോദ്യം ഇതാണ്, ഓണത്തിനിടയ്ക്ക് കുറച്ച് കുറച്ച് പഠിച്ചുകൊണ്ടേ ഇരിക്കണം. അപ്പൊ ഇന്നത്തെ ലാസ്റ്റ് ചോദ്യം,
അതായിരുന്നു ഞാൻ ഓണത്തിനിടയ്ക്ക് പൂട്ട് വെച്ചോടായിരിക്കുന്നു.
എൻ്റെ പൊന്നോ, ഇപ്പൊ ഇന്നത്തെ അവസാനത്തെ ചോദ്യം.
ആ
മദ്രാസിലെ ഒരു കമ്പനിക്കാണ് ഷൺമുഖം ചെട്ടി വൈദ്യുതിയുടെ വിതരണാവകാശം കൊടുത്തത്. കമ്പനിയുടെ പേര്
MR
ഏത് കമ്പനിക്ക്? പിന്നെ MRF, Madras rubber factory. അതല്ലേ. ഏത് കമ്പനിക്ക്?
ഓ
ഒരു ക്ലൂ തരാം. മലയാളത്തിലെ വളരെ പ്രശസ്തമായൊരു പാട്ട്
ഇല്ലുമിനാറ്റി
തുടങ്ങുന്നതിലാണ് അലിയുന്ന ചന്ദ്രകാന്തം.
ചന്ദ്ര
അലിയുന്ന
ചന്ദ്രിക.
ചന്ദ്രിക സോപ്പ്.
അപ്പം ചന്ദ്രിക ആണ്, ചന്ദ്രിക എന്ന കമ്പനിക്കാണ് ഇത് കേട്ടോ.
ചന്ദ്രിക. ഓക്കെ,
ഓക്കെ, അപ്പം ഇതിന്റെ തൊട്ട് പിന്നാലെ നമുക്ക് നിങ്ങൾ പുന്നപ്ര വയലാറിന്റെ കാര്യമൊക്കെ പറഞ്ഞതുകൊണ്ട് പുന്നപ്ര വയലാർ സമര ഭൂമിക, രക്തസാക്ഷികളുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്ന വലിയ വലിയ ചുടുകാട്ടിൽ നിന്നുള്ള ഷോർട്സ് ഇടുന്നതായിരിക്കും.
ഓക്കെ അല്ലെ, ചന്ദ്രി നമ്മൾ പോയിട്ടുണ്ടല്ലേ?
യെസ്.
എപ്പോഴും ഇവിടെ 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 നമ്മൾ ഇവിടെ ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി, ഷോർട്സ് കിട്ടും.
ആ ഷോർട്സ് ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. എവിടെ?
ഉണ്ട് നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോ
എവിടെ നിഷാൻ, എവിടെ?
ഇല്ല ഇല്ലടാ, പറഞ്ഞു നിർത്തടാ.
എന്തായാലും
പപ്പ
അത് വേണ്ടല്ലേ?
എന്തായാലും വേണ്ട,
ഓക്കെ, എന്തായാലും വേണ്ട.
ഓക്കെ, കട്ട് ചെയ്യല്ലപ്പാ.
ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
കട്ട് ചെയ്യത്തൊന്നുമില്ല, ഒരു സാധനം കട്ട് ചെയ്യല.
KPSTA ക്വിസിന് ഉപകാരപ്പെടുന്ന നിരവധി ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തു.
എന്തായാലും പറയല്ലേ. Yes,
അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം.
bye bye bye.
അതുവരെ By.
സ്നേഹപൂർവ്വം കോട്ടയിൽ നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നേബി.